കട്ടപ്പന പോത്തിറച്ചി കഴിച്ചവർക്കറിയാം അതിൻ്റെ രുചി. അന്ന് പഴയ കാലത്ത് ഇഷ്ടംപോലെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊണ്ടുവന്ന് ആണ് പോത്തിറച്ചി ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം വേട്ടയാടൽ നിരോധിച്ചുകൊണ്ട് അത് നടക്കില്ല. ഇപ്പം നാടൻ പോത്ത്, നല്ല പോത്തിനെയാണ് ഇപ്പോൾ കാ കാട്ടുപോത്തിന് പകരമായി ഉപയോഗിക്കുന്നത്. അത് സാധാരണ രീതിയിൽ നല്ല പാറപ്പുറത്തിട്ട് ഉണക്കും. നന്നായിട്ട് ഉണക്കിയ ആ ഇറച്ചി അത് നാര് പോലെയാണ് കാണുന്നത് കൂടുതലും. അതിനകത്ത് ഉള്ള മുളക് ചേർത്തുള്ള ആ പ്രിപ്പറേഷൻ വളരെ രുചികരമായ സംഗതിയാണ്. ഇപ്പോൾ ആ കട്ടപ്പന പോത്തിറച്ചി പഴയ കാലത്തുള്ള അതേ രുചിയിൽ നാടൻ പോത്തിനെ അതുപോലെ ആ പോത്തിറച്ചി ഉണക്കി സൂക്ഷിച്ച് ഇപ്പോഴും വർഷങ്ങളോളം ഓരോ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്. നല്ല പോത്തിറച്ചി കിട്ടുമ്പം പാറപ്പുറത്ത് പോയിട്ട് ഉണങ്ങും. അതുപോലെ പാറപ്പുറത്തിട്ട് ഉണങ്ങുന്നതാണ് ഉണക്ക് കപ്പ. ഉണക്ക് കപ്പ വളരെ രുചികരമാണ്. ഉണക്ക് കപ്പയും കാട്ടുപോത്തിറച്ചിയൊക്കെ അന്നത്തെ കാലത്ത് വളരെ രുചിയോടെ കർഷകർ ഭക്ഷിച്ചിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ നിഷിദ്ധമായി. സാധനം കാട്ടിൽ കയറാൻ ഒക്കില്ല, പോ തോക്ക് ഉപയോഗിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് ഇപ്പോഴ് ആൾക്കാർ ഈ രുചി, പഴയ രുചി ഇന്നും.